RC book print ചെയ്ത് കിട്ടാൻ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് അത് അന്വേഷിച്ച് സ്ഥാപനത്തിലെത്തിയയാളെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. പൊതുപ്രവർത്തകനായ ബോസ്കോ കളമശ്ശേരി എന്ന ആളാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത്. സ്ഥാപന ഉടമകൾ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് ഇപ്പോൾ കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ബോസ്കോ കളമശ്ശേരി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് ചേട്ടാ സംഭവം?
ഞാനൊരു 2 മാസം മുമ്പ് ഒരു വണ്ടി എടുത്തിരുന്നു. അപ്പോൾ എനിക്ക് ഈ കാലെനിക്ക് ഈ സിറ്റിക്കകത്ത് കൂടി ഡ്രൈവ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ബസ് ഓടിച്ചപ്പോൾ അതിനകത്തുണ്ടായ ബുദ്ധിമുട്ടാണ്. ഞാൻ ഓട്ടോമാറ്റിക് ഒരു വണ്ടി എടുത്തു. ഞാൻ അതിൻ്റെ RC change ചെയ്തു. എനിക്ക് കഴിഞ്ഞ ഡിസംബർ 24-ാം തീയതി എനിക്ക് ഓൾറെഡി എൻ്റെ പേരിലേക്കായി RC. ഇപ്പം എൻ്റെ ഓൺലൈനിൽ എൻ്റെ വണ്ടി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പേരിലും ഇൻഷുറൻസ് പഴയ RC ഓണറുടെ പേരിലുമാണ്. അപ്പോൾ അതിന് വാലിഡ് ഇല്ല. എൻ്റെ പേരിലേക്കായ 10 ദിവസത്തിനുള്ളിൽ എൻ്റെ പേർക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് വാലിഡ് അല്ല. എനിക്ക് വണ്ടി തട്ടിയാലും മുട്ടിയാലും എനിക്ക് ക്ലെയിം കിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് പണിയണം. അപ്പോൾ അത് പറ്റത്തില്ല എന്നും പറഞ്ഞ് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ചോദിക്കുന്നു. ഇവർ പറയുന്നു ഇവിടെയല്ല വന്ന് ചോദിക്കേണ്ടത്, നിങ്ങൾക്ക് എവിടെ നിന്നാണോ പ്രിന്റ് അലോഡ് ചെയ്ത് അവിടെ പോയി ചോദിക്കാൻ പറയും. അവിടെ ചെന്ന് ഞാൻ ചോദിക്കുമ്പോൾ പറയും, ഹൈ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെയല്ല ചോദിക്കേണ്ടത്, തേവരയിൽ പ്രിന്റ് ചെയ്യണുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറയും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുക തന്നെയാണ് ഇവരുടെ പരിപാടി. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സാധനം കിട്ടാൻ ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വണ്ടിയിലിരുന്ന് വെച്ചാൽ കസേര എടുത്ത് ഞാൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഇരിക്കണത് എൻട്രി അവിടെയാണ്. അപ്പം അങ്ങോട്ട് വന്നവരും പോണവരൊക്കെ പോകുന്നുണ്ട്. ഞാൻ വരുമ്പോൾ പാലക്കാട് നിന്ന് വന്നവനുണ്ട്, കലൂരിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ട്. ഇതൊക്കെ ചോദിച്ചപ്പോഴും RC printing ഇല്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരും. ഇത് തന്നെയാണ് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കണം. RCയുടെ ഉപയോഗം എന്താണെന്ന് അവർക്കറിയാൻ പാടില്ലേ? അപ്പോൾ എന്നിട്ട് എൻ്റെ പേരിൽ കൊണ്ട് പരാതി കൊടുത്തത് ഒരു ക്ലർക്കാണ്. ഇവിടെ ഓഫീസുകൾ കൈകാര്യം ചെയ്യണ ക്ലർക്കാണോ? അല്ലല്ലോ. ക്ലർക്കിനൊരു ആ ഓഫീസ് ഏത് ഓഫീസാണെങ്കിലും അതിന് സൂപ്രണ്ടുണ്ട്, അതിന് ബന്ധപ്പെട്ട അതോറിറ്റികളുണ്ട്. ക്ലർക്കിന് ഏതെങ്കിലും ഒരു ഓഫീസ് എഴുതി കൊടുത്ത ചരിത്രം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളൊക്കെ ഓഫീസിൽ ചെല്ലുമ്പോൾ ക്ലർക്കാണോ നിങ്ങൾക്ക് ഒപ്പിട്ട് തന്നത്? അല്ലല്ലോ. ഈ പറഞ്ഞതാണ്. ഇത് കഴിഞ്ഞിട്ട് പോലീസിനെ വിളിച്ചു, അവർ വന്നു, എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് RC book വേണം. അപ്പം അവരുടെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ആയിട്ട് ഒരു 7.5 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഞാനത് കണ്ടിട്ടുമുണ്ട്. ഞാൻ ഇത് ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് മോഷണം നടന്നിട്ടുണ്ട്, നടപടി വേണം, എനിക്ക് RC മേടിച്ചു തന്നെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു പോയി. ഇവിടെയല്ല. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥൻ SI ഉണ്ട്, SIയുടെ കൂടെ ASI ഉണ്ട്. ASI 1.5 മാസമായിട്ട് RC book കിട്ടിയിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ രസം. എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന SI എന്നോട് പറയുവാണ്, ബോസ്കോ ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ, എനിക്കും RC കിട്ടിയിട്ടില്ല, നീ ഇവിടെ അല്ല ബഹളം ഉണ്ടാക്കേണ്ടത്, നീ അവിടെ പോയി ബഹളം ഉണ്ടാക്കാൻ പറ. ഞാനെവിടെ പോയി ബഹളം ഉണ്ടാക്കാൻ? അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ചെല്ലാൻ പറയും, ഇവിടെ ചെല്ലുമ്പോൾ പറയുമ്പോൾ അപ്പുറത്ത് പോകാൻ പറയും. എന്നിട്ട് എന്നോട് നിയമം പറയണം. പ്രിന്റ് ചെയ്താൽ 7.5 കോടി രൂപയുടെ തട്ടിപ്പടത്തിന്ന് മാധ്യമങ്ങൾ പറഞ്ഞല്ലേ, കാശെടുത്ത് നോക്ക്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് കാർഡ് വേണ്ട, ഞാൻ കാർഡ് വരെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലോ. മാർക്കറ്റിൽ 15 രൂപ മുതൽ 25 രൂപ വരെ കിട്ടുന്ന കാർഡാണ്. കാർഡിനാണ് അവർ 700 രൂപ ഒരു കാർഡിൻ്റെ കാശും 45 രൂപ പോസ്റ്റൽ ചാർജും മേടിച്ചു.
ഇത് മേടിച്ചാണ്, ഫീസ് മേടിച്ചിട്ടുണ്ട്.
ഫീസ് മേടിച്ചല്ലോ, ഫീസ് മേടിച്ചിട്ട് തരാത്തതല്ലേ, അപ്പം അത് മോഷണമല്ലേ? എൻ്റെ നാട്ടിൽ നിന്ന് ഞാനൊരു സാധനം മോഷ്ടിച്ചുകൊണ്ട് എന്നെ കള്ളന്നല്ലേ വിളിക്കണ, അല്ലാണ്ട് പുണ്യാളെന്നാരും വിളിച്ചിട്ടില്ലല്ലോ. ഞാനും അങ്ങനെ തന്നെ പറയുള്ളൂ. മോഷണം നടത്തിയതിനെ ഞാൻ കള്ളന്ന് തന്നെ വിളിക്കത്തുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത് മാത്രമല്ല, എനിക്ക് RC book കിട്ടണ എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാരന് ഓട്ടോറിക്ഷ മേടിച്ചിട്ട് വീട്ടിൽ കയറ്റിയിട്ടേക്കുവാ, 2.5 മാസമായി. കാറുകാരൻ പെർമിറ്റ് എടുക്കാൻ പറ്റാണ്ട് കാറ് വീട്ടിൽ കയറ്റിയിട്ടേക്കുവാ. ഇതൊക്കെ പിന്നെ ടാക്സ് കൊടുക്കണേ, ടാക്സ് മേടിക്കാനായിട്ട് കൃത്യമായിട്ട് വരുമല്ലോ. അപ്പം ഇതിനൊക്കെ വേണ്ടി പെർമിറ്റ് എടുക്കണമെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളും വേണം. എൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. എനിക്ക് insurance, tax, RC book print ചെയ്യാത്ത അവർ മോഷണം നടത്തിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പം എൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് വേണ്ട, തട്ടിയാലും മുട്ടിയാലും അവർ സ്വന്തം ചിലവിൽ എൻ്റെ വണ്ടി പണിത് തരും. ഞാൻ ആരെയൊക്കെ ഇടിക്കുന്നോ അവരെയൊക്കെ കൈയായും അവർ നടത്തിക്കോളും.
തൽക്കാലം താങ്കൾക്ക് ജാമ്യം കിട്ടിയിട്ടല്ലേ?
ജാമ്യം കിട്ടിയിട്ടുണ്ട്. ജാമ്യവ്യവസ്ഥ പറഞ്ഞേക്കണ ഇത്രയേ ഉള്ളൂ. ഞാൻ അവരുടെ ഓഫീസിൽ കയറി വീണ്ടും അതേപോലെ ബഹളങ്ങളോ ഒച്ചപ്പാടോ ഒന്നും ഉണ്ടാക്കരുത്. പിന്നെ എന്നോട് കേരള സ്റ്റേറ്റ് വിട്ടു പോകരുത്. എല്ലാ ശനിയാഴ്ചയും 3 മണിക്കും 5 മണിക്കും ഇടയിൽ വന്ന് തേവര സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ട് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ 3 വ്യവസ്ഥകളാണ് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് ഓഫീസിൽ ചെന്ന് ഞാൻ കേരളത്തിൽ അങ്ങേറ്റം മുതലുള്ള കാസർഗോഡ് മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഓഫീസുകളിലും ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഓഫീസിൽ കയറി ബഹളം ഉണ്ടാക്കിയത് ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതിയുണ്ടോ? സാധാരണഗതിയിൽ ഒരാളുടെ നിയന്ത്രണം വിട്ടാൽ എന്താ ചെയ്യുക? ചിലപ്പോൾ ആ ടേബിൾ എടുത്ത് അങ്ങോട്ട് മറിച്ചിടും, അല്ലെങ്കിൽ ആ ടേബിൾ എടുത്ത് തലക്കടിക്കും. ഇതൊക്കെയാണ് സാധാരണഗതി ചെയ്യാറ്. ഈ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് ഏതോ ഒരു വീടിൻ്റെ പെർമിറ്റ് കൊടുത്തില്ല എന്നും പറഞ്ഞ് പെട്രോൾ അവരുടെ ദേഹത്ത് ഒഴിച്ചിട്ട് ഞാൻ ഇപ്പോൾ കത്തിക്കൂന്നാ പറഞ്ഞത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. എൻ്റെ പേരിൽ അങ്ങനെ ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതിയുണ്ടോ? അപ്പോൾ എൻ്റെ ആയുധം എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന സാധനമാണ്. ഇത് വെച്ച് തന്നെ ഞാൻ അവരെ ആ കട്ടോണ്ട് പോയ തുകയും പിടിപ്പിക്കും. ഇതിന് കാലതാമസം വരുത്തിയതായി ആ പ്രവൃത്തിക്ക് നിയമപരമായിട്ട് തന്നെ ഞാൻ നിയമയുദ്ധം നടത്തും. കൂടാണ്ട് ഈ പറയുന്ന ഇത്രയും എന്നെ ജയിലിൽ കയറ്റി ഇന്നലത്തെ മാധ്യമങ്ങളിൽ നിന്ന് രാവിലത്തെ മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ബോസ്കോ കളമശ്ശേരി അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വാർത്തകളൊക്കെ കണ്ടെന്ന് പറഞ്ഞു. എനിക്കത് വളരെ മാനക്കേടുണ്ടായിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിനാണ് എൻ്റെ പേരിൽ പരാതി കൊടുക്കുകയും പരാതി കൊടുത്തത് എനിക്കെതിരെ പരാതി കൊടുത്ത ക്ലർക്കാണ്.
ക്ലർക്കല്ലല്ലോ ഒരു ഓഫീസ് കൈകാര്യം ചെയ്യേണ്ടത്, ആണോ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങളുടെ അപ്പനല്ലേ കൈകാര്യം ചെയ്യണത് എന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ ഒരു സർക്കാർ ഓഫീസ് കൈകാര്യം ചെയ്യാൻ അതിന് സൂപ്രണ്ടുണ്ട്, അതിന് ബന്ധപ്പെട്ട അതോറിറ്റികൾ ഒരുപാടുണ്ട്. ജുഡീഷ്യറി ആണെങ്കിൽ പോലും ജഡ്ജിക്ക് ഒരു പരാതി ഉണ്ടെങ്കിൽ ജഡ്ജി അല്ല അതിന് പരാതി കൊടുക്കുക, അതിന് രജിസ്ട്രാറുണ്ട്, ജുഡീഷ്യൽ രജിസ്ട്രാറുണ്ട്, അവരാണ് പരാതി കൊടുക്കേണ്ടത്. ഇവിടെ ആരാ കൊടുത്തേക്കണ എൻ്റെ പേരിൽ പരാതി? ക്ലർക്കാണ്. ക്ലർക്കിനാണ് ഓഫീസ് എഴുതി കൊടുത്തേക്കണ. അങ്ങനെയാണെങ്കിൽ നാളെ എനിക്കും ക്ലർക്ക് ഡ്യൂട്ടി മതി, സൂപ്രണ്ട് പദവി വേണ്ട, ക്ലർക്ക് പദവി പണി മതി. ക്ലർക്കാണല്ലോ ഇവിടുത്തെ ഓഫീസുകളിലെ കാര്യങ്ങൾ നോക്കണത്. അപ്പം ഇത് കൃത്യമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്, അത് അംഗീകരിക്കാൻ പറ്റൂല. സർക്കാർ മോഷണം നടത്തിയിട്ടുണ്ട്, മോഷണം നടക്കുന്നുണ്ട്, അതിന് ഞാൻ കൃത്യമായിട്ട് ചോദ്യം ചെയ്യും, അത് നിയമപരമായിട്ട് നേരിടും. അല്ലാണ്ട് കയ്യാങ്കളിയൊന്നും എൻ്റെ ശൈലിയല്ല. ഞാൻ ഇന്ന് വരെ നടത്തിയിട്ടില്ല, ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. നിയമപരമായിട്ട് തന്നെ കോടതിയിൽ നേരിടും. കട്ടുകൊണ്ട് പോയ തുക മുഴുവനായി തന്നെ കോടതിയിൽ അടപ്പിക്കുകയും ചെയ്യും. അതെന്ത് ഇത് വില കൊടുത്തിട്ടാണെങ്കിലും ശരി.
ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്, ഒരു പൊതുപ്രവർത്തകനായ ബോസ്കോ കളമശ്ശേരിയാണ്. അത് തേവരയിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പ്രിന്റ് ചെയ്തു, അതായത് RC book ഉൾപ്പെടെ പ്രിന്റ് ചെയ്യാൻ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. അതിൽ കാലതാമസം വന്നു. 1.5 മാസത്തോളം കാലതാമസം വന്നതിനെ തുടർന്നാണ് അത് ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ എത്തിയത്. പോലീസിൽ ഇത് സംബന്ധിച്ചൊരു പരാതിയും നൽകിയിരുന്നു. എന്നാൽ സ്ഥാപന ഉടമകൾ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി നൽകുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയം, അതായത് നിരവധി ആളുകളുടെ RC ബുക്കാണ് ഇത്തരത്തിൽ പ്രിന്റിംഗ് ചെയ്യാതെ കെട്ടിക്കിടക്കുന്നത്. നിരവധി പേർ ആവശ്യവുമായി അവിടെ എത്തുന്നുണ്ട് എങ്കിൽ പോലും അത് ലഭിക്കുന്നില്ല എന്ന് വ്യാപകമായ പരാതി Focus News ടിവിക്കും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അതേ തുടർന്നുള്ള വാർത്തകൾ, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പരാതികൾ ഞങ്ങൾ വീണ്ടും ജനങ്ങൾക്ക് മുൻപിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ബോസ്കോ കളമശ്ശേരിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, കേസെടുത്തതുമായി ബന്ധപ്പെട്ട് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News.